നമുക്കിന്ന് പപ്പടം ഉപയോഗിച്ച് തോരൻ ഉണ്ടാക്കാം. ഇപ്പോൾ തന്നെ ലിജിതയുടെ മുഖം മാറും. എന്താണെന്ന് വെച്ചാൽ ലിജിതയ്ക്ക് പപ്പടം ഇഷ്ടമല്ല. ഞാൻ പപ്പടത്തിൻ്റെ റെസിപ്പി ചെയ്യുമ്പോൾ എപ്പോഴും പറയും പപ്പടം എനിക്ക് ഇഷ്ടമല്ല, പപ്പടം ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പപ്പട chammanthi ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പപ്പടത്തിൻ്റെ mezhukkupuratti കാണിക്കൂ, പപ്പടത്തിൻ്റെ തോരൻ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിരുന്നു. അതുകൊണ്ടാണ് പപ്പടത്തിൻ്റെ തോരൻ ചെയ്യാൻ വെച്ചത്. അപ്പോൾ ഗായത്രി വിമല എന്നാണ് പേര് പപ്പടത്തിൻ്റെ തോരൻ ചോദിച്ചത്. അപ്പോൾ എനിക്ക് പേര് വിളിക്കാമോ എന്നെനിക്ക് അറിയില്ല, ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഗായത്രി എന്ന് ഞാനിപ്പോൾ പറയാണ്. അത് അനിയത്തിയാണെങ്കിലും കുഴപ്പമില്ല, ചേച്ചിയാണെങ്കിലും ക്ഷമിക്കുക പേര് പറഞ്ഞതിന്, എനിക്ക് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെ മൂന്നാല് പേരും കൂടി ചോദിച്ചിരുന്നു പപ്പട തോരൻ്റെ റെസിപ്പി. അപ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല. ഫസ്റ്റ് വന്ന കമൻറ്റ് ഇതായതുകൊണ്ടാണ് ഞാൻ ഈ ഗായത്രിയുടെ പേര് കറക്റ്റായിട്ട് ഓർത്തിരിക്കുന്നത്. അപ്പോൾ pappadam thoran എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പപ്പട chammanthi ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. ഈ ഒരു തോരനിൽ ഉഴുന്നുപരിപ്പൊക്കെ ചേർത്താലേ കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. ആ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് ആ തോരൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഉഴുന്നുപരിപ്പ് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉഴുന്നില്ല എന്നുണ്ടെങ്കിൽ അരി ഉണ്ടല്ലോ, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി കുറച്ച് ചേർത്തിട്ടാണെങ്കിലും ഈ ഒരു തോരൻ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം തോരൻ്റെ ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ്, നമ്മൾ സാധാരണ എല്ലാ തോരനുകളും ചെയ്യുന്ന രീതി തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ തേങ്ങ കുക്കായി കഴിഞ്ഞിട്ട് പിന്നെ പപ്പടം ഇട്ടിട്ട് കുക്ക് ചെയ്യരുത്, പപ്പടം ചേർത്തിട്ട് കുക്ക് ചെയ്യില്ല, പപ്പടം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഉപ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടത്തിൽ ഉപ്പുള്ളതാണ്, അതും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള pappadam thoran റെഡിയാക്കി എടുക്കാം. പിന്നെ പപ്പട chammanthi കണ്ടിട്ടില്ലാത്ത ആളുകൾ പപ്പട ചമ്മന്തിയുടെ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലിടാം പപ്പട chammanthi, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാവും പപ്പട ചമ്മന്തിയുടെ ലിങ്ക്, അതും കൂടി കണ്ടു നോക്കൂ. അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നന്നായിട്ട് ഊണ് കഴിക്കും. ഞാൻ വീണ്ടും കൊതിപ്പിക്കുകയല്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈസി ആയിട്ടുള്ള pappadam thoran ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ pappadam thoran ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ulli എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവനുസരിച്ച് വ്യത്യാസം വരുത്താം. പിന്നെ pappadam എടുത്തിട്ടുണ്ട്, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉഴുന്ന്, കറിവേപ്പില, വറ്റൽമുളക്. ആദ്യം നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് ഒരു മൂന്ന് ulli ചേർക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നല്ല ജീരകം. പിന്നെ മൂന്നാല് ഇതിൽ കറിവേപ്പില. ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോരന് എത്ര തേങ്ങ വേണം വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം വരുത്താം.
ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പച്ചമുളക്, പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ അല്ല. ഇതിപ്പോൾ ഞാനൊന്ന് തോരൻ്റെ പാകത്തിൽ ഒതുക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തോരനാക്കി കഴിയുമ്പോഴേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ടാണ് നമ്മളിത് ഉപ്പ് ചേർക്കാതെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ തേങ്ങയും പച്ചമുളകും ഉള്ളിയും എല്ലാം ചേർത്ത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടില്ല, തോരൻ്റെ പാകത്തിൽ അരച്ചെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പപ്പടം വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ചട്ടി ചൂടായിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഈ ഒരു തോരൻ ചെയ്യുമ്പോഴും നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് എല്ലാ കുക്കിങ്ങും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പപ്പടം കാച്ചിയിട്ടാണ് എടുക്കുന്നത്. ഫുള്ളായിട്ടുള്ള പപ്പടം കാച്ചി എടുക്കുകയാണെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്ന, അധികം എണ്ണ യൂസ് ചെയ്യാത്ത രീതിയിൽ ചെയ്യുന്ന, എണ്ണ യൂസ് ചെയ്യാതിരിക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിനി വറവ് ചേർത്ത് എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പപ്പടം വറുത്തെടുക്കുന്നത് പോലെ അങ്ങ് വറുത്തെടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ പുട്ടിനോ എന്തിനെങ്കിലൊക്കെ ഉണ്ടാക്കിയ പപ്പടം കാച്ചിയത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ടും ഈ ഒരു പപ്പട തോരൻ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇല്ലേ? പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ കഴിക്കുക, ഫ്രഷായിട്ട് ആ ചൂടോടുകൂടി തന്നെ കഴിക്കുക. നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് പപ്പടം കാച്ചിയെടുക്കാം. സോറി, പപ്പടം വറുത്തെടുക്കാം. നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് പപ്പടം വറുത്തെടുക്കാം. പപ്പടം കാച്ചിയെടുക്കുക എന്ന് പറയുന്നത് മുഴുവനായിട്ടുള്ള പപ്പടത്തിനെ പൊരിച്ചെടുക്കുന്നതിനാണ് പപ്പടം കാച്ചിയെടുക്കുക എന്ന് പറയുക. ഇതുപോലെ ചെറുതാക്കി എടുക്കുന്നത് നമ്മൾ പപ്പടം വറുത്തെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു pappadam thoran എന്നുള്ള റെസിപ്പി നിങ്ങൾ ഊണ് കഴിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് റെഡിയാക്കിയാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഫാസ്റ്റായിട്ട് റെഡിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പപ്പടം വറുത്തെടുക്കുന്ന ഒരു സമയം മാത്രമേ ഇതിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വേഗം തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പപ്പടം ലാസ്റ്റ് ബാച്ച് fry ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ ഇനിയുള്ളൂ ഇതിൽ. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കടുക് ചേർക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിയാറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പോ ബോളോ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉഴുന്നിൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഉഴുന്ന് ചേർക്കുമ്പോൾ കുറച്ചധികം ചേർക്കുക. ഈ ഉഴുന്നിൻ്റെ കളറൊന്ന് മാറി വരണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളക് ചേർക്കാം. ഉഴുന്നൊന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങുമ്പോഴാണ് ഞാൻ വറ്റൽമുളക് ചേർക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അരപ്പെന്ന് വെച്ചാൽ തേങ്ങയും എല്ലാം ചേർത്ത് ഒതുക്കിയെടുത്തത്, ഇത് ചേർക്കാം. ഇനി അരപ്പൊന്ന് കുക്കായി വരണം. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ചട്ടിയിൽ പിടിക്കുന്നു അല്ലെങ്കിൽ അരപ്പ് കുക്കാവാനായിട്ട് സമയമെടുക്കും എന്നുണ്ടെങ്കിൽ, ഒന്ന് കുക്കായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഈ അരപ്പ് കുക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അരപ്പ് നന്നായിട്ട് കുക്കായിക്കോളും. ആ തേങ്ങയുടെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. ലോ ഫ്ലെയിം ആണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു പച്ച ചുവന്ന് മാറി വരണം. അപ്പോൾ ഈ ഒരു തേങ്ങ മിക്സിലേക്ക് നമ്മൾ പപ്പടം ചേർത്ത് കഴിഞ്ഞിട്ട് മാത്രം ഉപ്പ് ചേർക്കുക. ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പപ്പടത്തിൻ്റെ ഉപ്പും കൂടി വരുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോവും. തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ നമ്മൾ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഉണ്ടല്ലോ, ഇതൊന്ന് പതുക്കെ കൈകൊണ്ട് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഫൈനായിട്ട് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിക്കുക. അപ്പോൾ നിങ്ങൾ പപ്പടം കാച്ചിയാണ് എടുക്കുന്നതെങ്കിൽ ആ കാച്ചിയ പപ്പടം ഇതുപോലെ പൊടിക്കുക. ഇപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറിയ പീസുകളായിട്ടില്ല, അത്യാവശ്യം പപ്പടം ചെറിയ വലിപ്പമുള്ള പീസുകളായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അരപ്പ് കുക്കായി ആ ഒരു ജീരകത്തിൻ്റെയൊക്കെ റോ സ്മെല്ല് മാറി വന്ന് തുടങ്ങുന്നുണ്ട്. ഇത്രയും ആയി കഴിയുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പപ്പടം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടല്ല ചേർക്കുന്നത്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ച പപ്പടം ചേർക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ pappadam thoran റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പ് കുറവാണ്, വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഊണ് കഴിക്കാനുള്ള പ്ലേറ്റിലേക്ക് ചോറെടുത്തിട്ട് ഉടനെ തന്നെ സെർവ് ചെയ്യുക. ഇല്ലെങ്കിൽ തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന pappadam thoran റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. ഉപ്പിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിക്കാനുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല അതിൽ. അപ്പോൾ ഈ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കടിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഉഴുന്ന് ചേർക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചോറിൻ്റെ കറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പട തോരനുണ്ട്, അതുപോലെ തന്നെ പടവലങ്ങ പരിപ്പ് കൂട്ടുണ്ട്, പിന്നെ നമ്മുടെ salad ഉണ്ട്. ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ നിങ്ങളെ കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കമൻറ്റ്സ് വന്നിരുന്നു, ഞാനിങ്ങനെ നിങ്ങളെല്ലാവരെയും കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാനിന്ന് കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കാതെ ഉണ്ടാക്കിയത് മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ സാലഡും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ വിശപ്പ് മാറാനുള്ള ഫുഡായി കഴിഞ്ഞു. അപ്പോൾ സാലഡിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ അത് കണ്ടോളൂ. ഈ രീതിയിലല്ല, അത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ ആ salad ഡ്രസ്സിങ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഊണ് കഴിക്കട്ടെ, നിങ്ങൾ എൻജോയ് ചെയ്യൂ കേട്ടോ.